നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം തുടരുന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. ലോകരാജ്യങ്ങൾ സമാധാനത്തിലേക്ക് ഇരു രാജ്യങ്ങളും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയും അതോടൊപ്പം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും രണ്ട് രാജ്യങ്ങളും ഇത് ചെവിക്കൊണ്ടതായി കാണുന്നില്ല. മാത്രമല്ല, ആക്രമണ പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇരു രാജ്യങ്ങളും. കഴിഞ്ഞ ദിവസം വന്ന ദൃശ്യങ്ങളിലൂടെ എത്രത്തോളം ഭയാനകമാണ് അവിടുത്തെ സ്ഥിതിഗതികൾ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ടെലിവിഷൻ ചാനലിൽ ഇരുന്ന് വാർത്ത വായിക്കുന്നതിനിടെ ആ, അത്തരത്തിൽ മാധ്യമപ്രവർത്തക ആ, ഈ ഒരു മിസൈൽ ആക്രമണത്തിൽ ഉടനെ ആ, പേടിച്ചരണ്ട് ഓടിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടനങ്ങൾ മറുഭാഗത്ത് തുടരുന്നു. അതോടൊപ്പമാണ് ഇപ്പോൾ ഇന്ത്യൻ പൗരന്മാരുടെ ആ, സുരക്ഷ കണക്കിലെടുത്ത് ഇസ്രയേലിൽ നിന്നും ഇറാനിൽ നിന്നും നമ്മുടെ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ നടപടികൾ ഇപ്പോൾ ആ, നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ചു വരികയാണ്. പ്രധാനമായും ഇസ്രയേലിൽ നിന്നും ആ, ജോർദാൻ, ഈജിപ്ത് വഴി ആ, നമ്മുടെ രാജ്യത്തേക്ക് ആളുകളെ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇസ്രയേലിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ, നമ്മുടെ രാജ്യത്തു നിന്നും അവിടെ പോയി പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം ഇറാനിലും നമ്മുടെ നിരവധി ആ, പൗരന്മാരുണ്ട്. ഇവരെയൊക്കെ സുരക്ഷിതമായി നമ്മുടെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇറാനും ഇസ്രയേലും ഇന്ത്യയുമായി ആ, സഹകരിക്കുന്നുമുണ്ട്. എന്തായാലും യുദ്ധം ആ, ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ രാ- രാജ്യത്തെ പൗരന്മാരെ സുരക്ഷിതമായി എത്തിക്കുകയാണ് നമ്മുടെ സർക്കാരിന്റെ ലക്ഷ്യം. അതിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഉടനെ തന്നെ ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലാണ് ഇറാന്റെയും ഇസ്രയേലിന്റെയും ആക്രമണ പ്രത്യാക്രമണങ്ങൾ മുന്നോട്ട് പോകുന്നത്.